നമസ്കാരം. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട വിധിന്യായങ്ങൾ, ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം, പെഗാസ് സ്പൈവെയർ കേസ് എന്നിവ ഉൾപ്പെടെ നിരവധി പ്രധാന സുപ്രീം കോടതി വിധികളിൽ ഉൾപ്പെട്ടിട്ടുള്ള ജസ്റ്റിസ് സൂര്യകാന്ത് ഇന്ന് ഇന്ത്യയുടെ ഇരുപത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ഇന്ന് വൈകുന്നേരം വിരമിക്കുന്ന ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ പിൻഗാമിയായി അദ്ദേഹം ചുമതലയേൽക്കും. ഒക്ടോബർ മുപ്പതിന് ജസ്റ്റിസ് കാന്തിനെ അടുത്ത ചീഫ് ജസ്റ്റിസായി നിയമിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കാലാവധി ഏകദേശം പതിനഞ്ച് മാസം നീണ്ടു നിൽക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഒമ്പതിന് അദ്ദേഹം വിരമിക്കുകയും ചെയ്യും. ഹരിയാനയിലെ ഇസാറിനടുത്തുള്ള ഒരു ചെറിയ കർഷക കുടുംബത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഫെബ്രുവരി പത്തിന് ജസ്റ്റിസ് സൂര്യകാന്ത് ജനിക്കുന്നത്. സ്കൂൾ അധ്യാപകനായിരുന്നു പിതാവ്. മുപ്പത്തിയെട്ടാം വയസ്സിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അഡ്വക്കേറ്റ് ജനറലായി. രണ്ടായിരത്തി നാല് ജനുവരിയിൽ നാൽപ്പത്തിരണ്ടാം വയസ്സിൽ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ജഡ്ജിയായി നിയമിതനായി. അവിടെ പതിനാല് വർഷം സേവനം അനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് മേയിൽ സുപ്രീം കോടതി ജഡ്ജിയായി സ്ഥാനക്കയറ്റം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ സുപ്രീം കോടതി ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. നേരത്തെ നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ രണ്ട് തവണ അംഗമായിരുന്നു. മനുഷ്യാവകാശങ്ങൾ, ഭരണഘടനാപരമായ വിഷയങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ആയിരത്തിലധികം വിധിന്യായങ്ങളുടെ ഭാഗമാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞത് ശരിവെച്ചത് ഉൾപ്പെടെയുള്ള സുപ്രധാന വിധിയുടെ ഭാഗമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഒമ്പതിനാണ് സൂര്യകാന്ത് വിരമിക്കുക. സുപ്രധാന ഭരണഘടനാ കേസുകളിൽ അദ്ദേഹം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ കുരുക്ഷേത്ര സർവകലാശാലയിൽ നിന്ന് നിയമത്തിൽ ബിരുദാനന്തര ബിരുദവും അദ്ദേഹം നേടുകയും ചെയ്തു. സുപ്രീം കോടതിയിൽ ചേരുന്നതിന് മുമ്പ് പഞ്ചാബ്, ഹരിയാന ഹൈക്കോടതികളിൽ നിരവധി സുപ്രധാന വിധിന്യായങ്ങൾ അദ്ദേഹം പുറപ്പെടുവിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ അഞ്ചിന് ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി. ഒരു സുപ്രീം കോടതി ജഡ്ജി എന്ന നിലയിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, അതോടൊപ്പം തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യം, പൗരത്വ അവകാശങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ വിധിന്യായങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സംസ്ഥാന അസംബ്ലികൾ പാസാക്കിയ ബില്ലുകളിൽ ഗവർണർമാരുടെയും രാഷ്ട്രപതിയുടെയും അധികാരങ്ങൾ പരിശോധിച്ച പ്രസിഡന്റ് റഫർ കേസിലും, അതായത് ആ റഫറൻസ് കേസിലും അദ്ദേഹം ഭാഗമായിരുന്നു. ഇപ്പോഴും കാത്തിരിക്കുന്നതും നിരവധി സംസ്ഥാനങ്ങളെ ബാധിച്ചേക്കാവുന്നതുമായ ഒരു വിധിയിൽ ഇപ്പോഴും സുപ്രീം കോടതിയിലുണ്ട്. കൊളോണിയൽ കാലഘട്ടത്തിലെ രാജ്യദ്രോഹ നിയമം നിർത്തിവച്ച ബെഞ്ചിൽ ജസ്റ്റിസ് കാന്ത് ഉണ്ടായിരുന്നു.
സർക്കാർ അതിന്റെ അവലോകനം പൂർത്തിയാകുന്നതുവരെ നിയമപ്രകാരം പുതിയ എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്യുന്നത് നിർത്തിവെക്കുകയായിരുന്നു. പ്രത്യേക തീവ്ര പരിഷ്കരണ സമയത്ത് ബീഹാറിലെ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പങ്കിടാൻ അദ്ദേഹം തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പഞ്ചാബ് സന്ദർശന വേളയിലെ സുരക്ഷാ വീഴ്ച അന്വേഷിക്കാൻ മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ഹിന്ദു മൽഹോത്രയുടെ നേതൃത്വത്തിൽ അഞ്ചംഗ സമിതി രൂപീകരിച്ച ബെഞ്ചിൽ ജസ്റ്റിസ് കാന്തും അംഗമായിരുന്നു. അത്തരം കേസുകൾക്ക് ജുഡീഷ്യൽ പരിശീലനം ലഭിച്ച മനസ്സ് ആവശ്യമാണെന്ന് അദ്ദേഹം ഊന്നി പറയുകയും അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. News desk Tatwamayi T V.